ഫ്രണ്ട്സ്, ബ്യൂട്ടി ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീയാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്പിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് സംഭവിച്ചൊരു ഇൻസിഡന്റ് എനിക്ക് പറയാനുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ബ്രോ, കസിൻ ബ്രോയാണ്. കസിൻ ബ്രോ ഞാനും കൂടെ ഒരു ഷോപ്പിലേക്ക് പോയിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ ബ്രോ വെളിയിൽ ഇങ്ങനെ ബൈക്കിൽ കാത്തു നിൽക്കുകയാണ് എന്നെ. അപ്പോഴത്തേക്കും ഒരു 3 പെൺകുട്ടികൾ അതുവഴി നടന്നു പോകുന്ന കണ്ടു. അപ്പൊ സാധാരണ എന്താ സംഭവിക്കുക, നമ്മളെ ബ്രോസ് അല്ലേ, എന്തായാലും വായി നോക്കും. അങ്ങനെ ബ്രോ ഈ 3 പെൺപിള്ളേരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് ഞാൻ പുറത്ത് വന്നത്. പുറത്തു വന്ന് ചോദിച്ചു, ഇതിൽ ഏത് പെൺകുട്ടിയെ കാണാൻ നല്ലതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ഒന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ 3 പെൺപിള്ളേര് നല്ല അടിപൊളി നല്ല ഗ്ലാമറുള്ള പെൺകുട്ടികൾ. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ആ പെൺകുട്ടികളുടെ ഫേസ് മാത്രമേ കാണാൻ കൊള്ളാവൂ, കാല് കൊള്ളത്തില്ല എന്ന്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു കാല്. അപ്പൊ കാല് എന്താ ഒരുമാതിരി ഒരു വെണ്ടുകീറി, പിന്നെ ഒരു ഭംഗിയില്ലാത്ത രീതിക്ക് നെയ്പോഷൊന്നും അങ്ങനെ വലുതായിട്ട് അങ്ങ് കിടക്കുന്നു, പിന്നെ ചെളിയൊക്കെ പറ്റി അങ്ങനെ ഇരിക്കുന്നു. അപ്പോ ഞാൻ ചോദിച്ചു, അതിനിപ്പോ എന്താ പെൺകുട്ടിയുടെ ഫേസ് അല്ലേ നോക്കേണ്ടത്? അപ്പം അല്ല, ഒരു പെൺകുട്ടിയുടെ വൃത്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ക്യാരക്ടർ, സൗന്ദര്യം എല്ലാം ആ കുട്ടിയുടെ കാലിലാണെന്ന് പറഞ്ഞു. എന്നാ ആൺപിള്ളേര് ഒരു പെൺകുട്ടിയുടെ ഫേസിനേക്കാളും കൂടുതലും കാലാണ് പെട്ടെന്ന് നോക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. പെൺകുട്ടിയുടെ കാലിലാണ് കൂടുതൽ അവർക്ക് വൃത്തിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് കാല് നോക്കിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കാലൊന്ന് നോക്കി, പക്ഷെ കാൽ ഫുള്ള് കവർ ചെയ്ത് ഷൂ ഇടുന്നത് കൊണ്ട് അത് പെട്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാകാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ വീട്ടിൽ പോയി ഒന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം പാർലറിൽ പോയി പെഡിക്യൂർ ചെയ്തു. പെഡിക്യൂർ ചെയ്തിട്ട് ഒരു 1-2 മാസമൊക്കെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ പോയി. പക്ഷേ നല്ല ചെലവേറിയ കാര്യമാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ തന്നെ ഇത് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു റിസർച്ച് നടത്തി. അപ്പൊ ആ റിസർച്ചിൽ എനിക്ക് നല്ലൊരു വിജയം ഉണ്ടായി. കാര്യം പാർലറിൽ പോയി ചെയ്തു, അതുപോലെ വീട്ടിലും വന്ന് ചെയ്തു. അപ്പൊ ഈ രണ്ടിനും ഒരേ റിസൾട്ടാണ് എനിക്ക് ഉണ്ടായത്. ചുമ്മാ എന്തിനാ പൈസ കളയുന്നത്? അപ്പൊ ആ ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് എന്റെ കാലിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളം ഞാൻ കുറച്ച് ചൂടാക്കി ഒരു ബക്കറ്റിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അതിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ കാല് പാദം മാത്രം മുങ്ങി നിൽക്കുന്ന രീതിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് അതേ ക്ലിനിക് പ്ലസിന്റെ ഷാമ്പു ആണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഒരു ഷാമ്പു, നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ഉണ്ടോ അത് കുറച്ച് ഒഴിക്കുക. പിന്നെ അടുത്തതായിട്ട് ഒരു നാരങ്ങയുടെ പകുതി, ദേ ഒരു നാരങ്ങയുടെ പകുതിയാണ് ഇത്. പുഴിച്ച ശേഷം അതിലേക്ക് തന്നെ അങ്ങിടുക, വെള്ളത്തിലേക്ക് ഇടുക. ഇനി അടുത്തതായിട്ട് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ദേ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് മിക്സ് ആക്കുക.
നല്ല ചൂടുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ചൂട് മാറുന്നതിന് മുന്നേ നമുക്ക് മറ്റൊരു പരിപാടിയുണ്ട്. ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ടില്ല കാലിൽ, അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്യാം. ഞങ്ങൾ ഡാസ്ലറിന്റെ നെയിൽ പോളിഷ് വൈപ്സ് ആണ് എടുത്തിരിക്കുന്ന റിമൂവർ. അപ്പോൾ അത് വെച്ച് നന്നായിട്ട് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക. അപ്പോൾ ഞാൻ നെയിൽ പോളിഷൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി കാല് രണ്ടും ഈ ചൂട് വെള്ളത്തിലേക്ക് ഇങ്ങനെ മുക്കി വെക്കുക. നല്ല ചൂടുണ്ട്. ഹാ ഹാ ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ മുക്കി വെക്കുക. നല്ല ചൂടുണ്ട്, അതാണ് ഞാനിങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നത്. നമ്മുടെ കാലില് ഫുള്ള് ടാനൊക്കെ മാറി അഴുക്കൊക്കെ പോയി നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ദേ നമ്മൾ ഇതിനകത്തൊരു നാരങ്ങ എടുത്തിട്ടിരുന്ന ഇത് വെച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുക എല്ലാ ഭാഗത്തും. അപ്പോൾ നല്ലൊരു മസാജും കഴിഞ്ഞു. ഇത് ഈ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇത് നമ്മുടെ നെയിലിനകത്തുള്ള അഴുക്കൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പെഡിക്യൂർ ബ്രഷാണ്. ഇത് കടയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ രണ്ട് കാലിലും ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കാല് വെടിച്ച് കീറുന്നത് മാറുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്. ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ നമ്മുടെ കാല് നല്ല അടിപൊളിയായിട്ടിരിക്കും. ആരും കുറ്റം പറയത്തില്ല, നമുക്ക് വൃത്തിയില്ലെന്നും ആരും പറയത്തില്ല. അത്രയും. അടുത്ത കാല് അതുപോലെ ബാക്ക് സൈഡ് ഇങ്ങനെ ഉരയ്ക്കുക. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഈ ഭാഗം വെച്ചിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
കാലിലെ ഫുൾ അഴുക്കൊക്കെ മാറി വൃത്തിയാകുന്നതിന് ഇത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മുക്കി എടുത്ത് നമുക്കിനി നന്നായിട്ടൊന്ന് തുടച്ച് വെച്ചിട്ട് ഒരു പാക്ക് ഇടാം. ഇപ്പോൾ പാക്ക് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡയാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ, നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ പകുതി നാരങ്ങ ഇരിപ്പുണ്ട്, ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ നല്ലൊരു പത വരും. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലൊരു പത വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടത് കാണാൻ. ഇത് നമുക്ക് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ കാലിൻ്റെ ഇതുപോലെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് കാലിലും അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇട്ട ശേഷം വാഷ് ചെയ്ത് കളയുക. കാല് നല്ല പെഡിക്യൂർ ചെയ്ത പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് 20 മിനിറ്റിന് ശേഷം കാണാം. ഇത് 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാൻ ഇതൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. വാഷ് ചെയ്ത് നമുക്ക് നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇടണം. അതിനുശേഷം ഞാൻ കാലൊന്ന് കാണിക്കാം. ഇപ്പോൾ ഇതേ കാല് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ആ ഒരു ഭംഗി നോക്കി, ആദ്യം കണ്ടതുപോലെയല്ല, നല്ല ക്ലീനായി. അപ്പോൾ എല്ലാവരുടെയും കാലുകൾ എപ്പോഴും വൃത്തിയായിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് പെഡിക്യൂർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് കമൻ്റ് ഇടുക. അപ്പോൾ നല്ല ഭംഗിയല്ലേ? നമുക്ക് പൈസയൊന്നും വലുതായിട്ട് ചിലവാകത്തില്ല. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചൂടുവെള്ളവും വീട്ടിലുള്ള സാധനങ്ങളല്ലേ, പിന്നെ ഷാമ്പൂ എപ്പോഴും വീട്ടിൽ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഇതേ കാലൊക്കെ നല്ല ആ വെടിച്ചീർന്ന ഭാഗമൊക്കെ നന്നായിട്ട് ഉരച്ച് സെറ്റാക്കി എടുത്താൽ കാല് നല്ല അടിപൊളിയായിട്ട് കാണും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള പൊടിക്കൈകളുമായിട്ടൊക്കെ, ബ്യൂട്ടിയുടെ പൊടിക്കൈകളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി ആ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ കൊടുക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.